പിന്നെ ഇന്നത്തെ വീഡിയോക്ക് ഒരു പ്രത്യേകതയും കൂടി ഉണ്ട്. നമുക്ക് ഫൈവ് കെ സബ്സ്ക്രൈബേഴ്സ് ആയതിന്റെയും അതുപോലെ തന്നെ ക്രിസ്മസ് ഒക്കെ അതിന്റെ ഒരു ഗിഫ്റ്റും കൂടി കൊടുക്കുന്നുണ്ട് കേട്ടോ. പ്ലാന്റ് ഗിഫ്റ്റ് ആയിട്ട് കൊടുക്കുന്നുണ്ട്. ഹലോ ഫ്രണ്ട്സ്, ഞാൻ ഫിദ. എല്ലാവർക്കും Fidhus World യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പൊ ആദ്യം തന്നെ എല്ലാവർക്കും ആ, ക്രിസ്മസ് ആശംസകൾ. ആ, പിന്നെ ഞാൻ ഇന്ന് എത്തിയേക്കുന്നത് നസീമുത്താന്റെ വീട്ടിലാണ് കേട്ടോ. അപ്പൊ സ്ഥലം വരുന്നത് മുപ്പത്തോടമാണ്. അപ്പൊ നമ്മൾ ഇന്ന് കാണാൻ പോകുന്നത് ഇവിടെ സെയിലായിട്ട് എത്തിയേക്കുന്ന പ്ലാന്റ്സ് ആണ്. അപ്പൊ നൂറ് രൂപ തൊട്ട് സീഡ്ലിങ്സ് ഒക്കെ അവൈലബിൾ ആണ് കേട്ടോ അഗ്ലോണി. പിന്നെ ഇന്നത്തെ വീഡിയോക്ക് ഒരു പ്രത്യേകതയും കൂടി ഉണ്ട്. നമുക്ക് ഫൈവ് കെ സബ്സ്ക്രൈബേഴ്സ് ആയതിന്റെയും അതുപോലെ തന്നെ ക്രിസ്മസ് ഒക്കെ അതിന്റെ ഒരു ഗിഫ്റ്റും കൂടി കൊടുക്കുന്നുണ്ട് കേട്ടോ. പ്ലാന്റ് ഗിഫ്റ്റ് ആയിട്ട് കൊടുക്കുന്നുണ്ട്. ആ, മൂന്ന് അഗ്ലോണിമ പ്ലാന്റ്സ് ആണ് നമ്മൾ ഗീവ് അവേ ആയിട്ട് കൊടുക്കുന്നത്. അപ്പൊ നമുക്ക് നോക്കാം ഏതൊക്കെ പ്ലാന്റ്സ് ആണ് കൊടുക്കുന്നത്.
ഇപ്പോൾ സീഡ്ലിങ് റൊട്ടാൻഡത്തിന് അതേപോലെ തന്നെ പിങ്ക് ഡാൽമിനേഷ്യന്റെ സിംഗിൾ ഷൂട്ടാണെങ്കിൽ നൂറ് രൂപ, അതുപോലെ ഡബിൾ ഷൂട്ട് വരുന്നത് നൂറ്റി ഇരുപതാണ് കേട്ടോ റേറ്റ് വരുന്നത്. അപ്പോൾ അടുത്തതായിട്ട് വരുന്നത് കുംകുമാണ്. അപ്പോൾ കുംകുമിന് പ്രൈസ് വരുന്നത് നൂറ് രൂപയുണ്ട്. അപ്പോൾ സിംഗിൾ ഷൂട്ട് മാത്രമാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ നെക്സ്റ്റ് വരുന്നത് ഇതാണ്, റെഡ്സ് എന്നാണ് ഈ പ്ലാന്റിന്റെ പേര്. അപ്പോൾ ഈ പ്ലാന്റ് സിംഗിൾ ഷൂട്ടാണ് അവൈലബിൾ ആയിട്ടുള്ളത്. റേറ്റ് വരുന്നത് വൺ തേർട്ടി ആണ്. അപ്പോൾ അടുത്തതായിട്ട് വരുന്നത് ഇതാണ്, അഞ്ചുമാൻ റെഡ് ആണ് കേട്ടോ. അപ്പോൾ അഞ്ചുമാൻ റെഡ് സിംഗിൾ ഷൂട്ടാണെങ്കിൽ നൂറ് രൂപയും ഡബിൾ ഷൂട്ടാണെങ്കിൽ നൂറ്റി ഇരുപതാണ് കേട്ടോ റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് സൂപ്പർ വൈറ്റ് ആണ്. അപ്പോൾ സൂപ്പർ വൈറ്റിന്റെ സിംഗിൾ ഷൂട്ടാണുള്ളത്. സിംഗിൾ ഷൂട്ട് വരുന്നത് നൂറ് രൂപ ഉണ്ടോ. അടുത്തതായിട്ട് വരുന്നത് ഇതാണ് കേട്ടോ, തായ് ബൗളാണ്. അപ്പോൾ ബൗൾ പോലെ ഇരിക്കുന്ന ലീഫാണ് കേട്ടോ വരുന്നതിന്റെ. അപ്പോൾ ഈ പ്ലാനിന്റെ റേറ്റ് വരുന്നത് ഇരുന്നൂറ് രൂപയുണ്ട്. അപ്പോൾ കുറച്ച് വലിയ പ്ലാനാണ് കേട്ടോ ഇത് വരുന്നത്. അപ്പോൾ അടുത്തതായിട്ട് വരുന്നത് ഇതാണ് ജീപ്പോങ് ഓറഞ്ചാണ്. അപ്പോൾ പുതിയൊരു വെറൈറ്റിയാണ്. അപ്പോൾ ഈ ഒരു പ്ലാനിന്റെ റേറ്റ് വരുന്നത് ഇരുന്നൂറ് രൂപയുണ്ടോ.
അപ്പൊ ഈ മൂന്ന് പ്ലാന്റ്സ് ആണ് ഗീവ് ആയിട്ട് കൊടുക്കുന്നത്. അപ്പൊ നമുക്ക് ഏതൊക്കെ പ്ലാന്റ്സ് ആണ് നോക്കാം. ഫസ്റ്റ് കിട്ടണവർക്ക് കൊടുക്കുന്നത് ഈ ഒരു പ്ലാന്റ് ആണ്, ഫ്യൂജി റെഡ് ആണ് കേട്ടോ. നെക്സ്റ്റ് സെക്കൻഡ് കിട്ടണവർക്ക് കൊടുക്കുന്നത് ഇതാണ്, സൂപ്പർ വൈറ്റ് ആണ്. ലാസ്റ്റ് വരുന്നത് ഇതാണ് C C plant, black C C plant ആണ്. അപ്പൊ കുറെ തൈയൊക്കെ ഉണ്ട് ഇതില്. ഈ മൂന്ന് പ്ലാന്റ്സ് ആണ് ഗീവ് കൊടുക്കുന്നത്. പിന്നെ ഗീവേക്ക് എന്തൊക്കെയാണ് ചെയ്യേണ്ടതെന്ന് പറഞ്ഞുതരാം. അപ്പൊ ജസ്റ്റ് ഈ വീഡിയോന്റെ താഴെ കമന്റ് മാത്രം ചെയ്താൽ മതി. അപ്പൊ നിങ്ങൾക്ക് ഇഷ്ടമുള്ള കമന്റ് ഇടാം. എന്നിട്ട് ആ കമന്റ് കമന്റ് പിക്കർ വഴിയായിരിക്കും വിന്നറെ സെലക്ട് ചെയ്യുന്നത്. ഈ വീഡിയോ ഇട്ട് അഞ്ചാമത്തെ ദിവസമായിരിക്കും കേട്ടോ വിന്നറെ സെലക്ട് ചെയ്യുന്നത്. അപ്പൊ അത്ര.
അപ്പോൾ ഇപ്പോൾ കാണുന്നത് തായ് റെഡ് ബൗളിന് തന്നെ സീഡ്ലിംഗ് ആണ്. അപ്പോൾ ഈ സീഡ്ലിങ്ങിന് റേറ്റ് വരുന്നത് നൂറ് രൂപ ഉണ്ടോ. സീഡ്ലിങ്ങിന് നൂറും പിന്നെ വലിയ പ്ലാന്റിന് വരുന്നത് ഇരുന്നൂറാണ് റേറ്റ് വരുന്നത്. അടുത്തതായിട്ട് വരുന്നത് സ്റ്റാർ ഡസ്റ്റ് ആണ്. അപ്പോൾ ഇതിന് റേറ്റ് വരുന്നത് വൺ നയൻറ്റി ആണ്. പിന്നെ അടുത്തതായിട്ട് വരുന്നത് ഇതാണ് കേട്ടോ, ജയ്പോങ് റെഡ് നാരോയാണ്. അപ്പോൾ ഈ ഒരു പ്ലാനിന് റേറ്റ് വരുന്നത് ഇരുന്നൂറ് രൂപയാണ്. പിന്നെ ഒരു പ്രാവശ്യം കൂടി പറയണ്ടോ, ഗീവ് അവേക്കായിട്ട് ചെയ്യേണ്ടത് ഈ വീഡിയോൻ്റെ താഴെ കമൻറ്റ് ഇടുക. ഇത് കമൻറ്റ് പിക്കർ വഴിയായിരിക്കും വിന്നറിനെ സെലക്ട് ചെയ്യുന്നത്. അപ്പോൾ ഈ വീഡിയോ ഇട്ട് അഞ്ചാമത്തെ ദിവസം ആയിരിക്കും കേട്ടോ വിന്നറെ സെലക്ട് ചെയ്യുന്നത്. അപ്പോൾ നെക്സ്റ്റ് ആയിട്ട് വരുന്നത് ഇതാണ് മിൽക്കി വൈറ്റ് ആണ്. അപ്പോൾ അഗ്ലോണിമേൻ്റെ ഒരു വെറൈറ്റിയാണ്. അപ്പോൾ ഈ ഒരു പ്ലാനിന് റേറ്റ് വരുന്നത് വൺ ഫിഫ്റ്റി ആണ്. അപ്പോൾ നമ്മൾ നേരത്തെ കണ്ടതിനേക്കാളും കുറച്ചുകൂടി വലിയ പ്ലാന്റാണ് കേട്ടോ ഇതൊക്കെ വരുന്നത്. അടുത്തതായിട്ട് വരുന്നത് ഇതാണ് പിങ്ക് കുംകുമാണ് വരുന്നത്. അപ്പോൾ ഈ ഒരു പ്ലാനിന് റേറ്റ് വരുന്നത് ടു ഫിഫ്റ്റി ആണ്.
അപ്പോൾ അടുത്തതായിട്ട് സെയിലിനായിട്ട് വരുന്നത് ട്രൈ കളറാണ്. അപ്പോൾ ട്രൈ കളറിന് റേറ്റ് വരുന്നത് ടു എയ്റ്റി ആണ്. അപ്പോൾ അടുത്തതായിട്ട് വരുന്നത് ഈ ഒരു പ്ലാന്റ് ആണ്. അപ്പോൾ ഇത് ഫയർ റെഡ് ആണ്. പിന്നെ റേറ്റ് വരുന്നത് ടു ഫിഫ്റ്റി ആണ്. അപ്പോൾ അടുത്തതായിട്ട് വരുന്നത് ഇതാണ് ഫ്യൂജി റെഡ് ആണ്. അപ്പോൾ ഈ പ്ലാന്റ് റേറ്റ് വരുന്നത് ടു ഫിഫ്റ്റി ആണ്. അപ്പോൾ അടുത്തതായിട്ട് നമ്മൾ കാണാൻ പോകുന്നത് അഗ്ലോണിമിൻ്റെ റെഡ് പിങ്ക് വെറൈറ്റീസ് ഒക്കെയാണ്. അപ്പോൾ ആദ്യമായിട്ട് വരുന്നത് ഇതാണ് കേട്ടോ, ബാർബി പിങ്ക് ആണ്. അപ്പോൾ ഈ ഒരു പ്ലാന്റ് റേറ്റ് വരുന്നത് ടു ഫോർട്ടി ആണ്. അതോടൊപ്പം തന്നെ ബാർബി റെഡിനും ടു ഫോർട്ടി തന്നെയാണ് വരുന്നത്. അപ്പോൾ ഇത് ഡബിൾ ഷൂട്ടാണ് വരുന്നത്. അത്യാവശ്യം വലിയ പ്ലാനാണ്. അപ്പോൾ ഈ ഒരു പ്ലാൻ റേറ്റ് വരുന്നത് ത്രീ ഹൺഡ്രഡ് ആണ്. പിന്നെ ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്ന ഏതെങ്കിലും പ്ലാൻസ് വാങ്ങിക്കാൻ താല്പര്യമുള്ളവർക്ക് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുന്നതാണ്. അപ്പോൾ നെക്സ്റ്റ് ആയിട്ട് വരുന്നത് അഗ്ലോണിമേൻ്റെ ഈ ഒരു റെഡ് വെറൈറ്റിയാണ്. അപ്പോൾ എല്ലാവരുടെയും ഫേവറേറ്റ് ആയിട്ടുള്ള ഈ ഒരു പ്ലാന്റ് ആണ് കേട്ടോ. ഇത് അത്യാവശ്യം നല്ല വലിയ പ്ലാന്റ് ആണ്. ഇത് സൂപ്പർ റെഡ് ആണ് കേട്ടോ. റേറ്റ് വരുന്നത് ഫോർ എയ്റ്റി ആണ്. അടുത്തതായിട്ട് വരുന്നത് ഹെങ് ഹെങ് ആണ് കേട്ടോ. അപ്പോൾ ഹെങ് ഹെങ് സിംഗിൾ ഷൂട്ടായിട്ടും അതേപോലെ തന്നെ ഫുൾ പോട്ടായിട്ട് അവൈലബിൾ ആണ് കേട്ടോ. സിംഗിൾ ഷൂട്ടാണെങ്കിൽ റേറ്റ് വരുന്നത് ഇരുന്നൂറ്, അതുപോലെ തന്നെ ഫുൾ പോട്ടാണെങ്കിൽ മുന്നൂറ്റമ്പതാണ് റേറ്റ് വരുന്നത്. അപ്പോൾ നെക്സ്റ്റ് വരുന്നത് ഇതാണ് കേട്ടോ, പേൾ ഓഫ് മെലോ ആണ്. പേൾ ഓഫ് മെലോക്ക് റേറ്റ് വരുന്നത് ടു നയൻറ്റി ആണ് കേട്ടോ. ലാസ്റ്റായിട്ട് വരുന്നത് ഇതാണ് കേട്ടോ, ടെൻ ക്യാരറ്റ് ആണ്. അപ്പോൾ ടെൻ ക്യാരറ്റിന് റേറ്റ് വരുന്നത് ടു ഫിഫ്റ്റി ആണ്. ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയും പ്ലാൻസാണ് സെയിലിനായിട്ടുള്ളത്. അപ്പോൾ താല്പര്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുന്നതാണ്. എല്ലാവർക്കും മേരി ക്രിസ്മസ്. അപ്പോൾ ഇത് കൂടുതൽ വീഡിയോസ് നമുക്ക് കാണാം. മക്കളർക്കും ബൈ.